ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം തിരക്കോട് തിരക്കാണ് രേണു സുധിക്ക്. നൂറ് ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നിരുന്നുവെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള പ്രതിഫലത്തിന്റെ ഇരട്ടിയാണ് ഇപ്പോൾ പുറത്തിറങ്ങി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സ്വർണമായും പണമായും renusudhi സമ്പാദിച്ചിരിക്കുന്നത്. മുപ്പത് ദിവസത്തോളം ഹൗസിൽ നിന്ന ശേഷം രേണു സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വരികയായിരുന്നു. ഒരു മാസം ബിഗ് ബോസ് ഹൗസിൽ മത്സര മത്സരിച്ച ശേഷമാണ് renusudhi ഷോ ക്വിറ്റ് ചെയ്യുന്നത്. പുറത്തെത്തിയ ശേഷം ആൽബം ഷൂട്ടും ഉദ്ഘാടനങ്ങളും വിദേശയാത്രയും ഒക്കെയായി രേണു തിരക്കിലാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തെത്തിയതിന് പിന്നാലെ രേണു തന്റെ ആദ്യത്തെ വിദേശയാത്രയും നടത്തിയിരുന്നു. ദുബായിലേക്കാണ് ഒരു പ്രൊമോഷന്റെ ഭാഗമായി renusudhi പോയിരുന്നത്. പിന്നീട് അവിടെയുള്ള അവിടെ നിന്നുള്ള വീഡിയോയും മറ്റുമെല്ലാം ചർച്ചയായിരുന്നു. മാത്രമല്ല വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കും വഴിതെളിച്ചിരുന്നു. ദുബായിൽ നിന്ന് എത്തിയ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അടുത്ത വിദേശയാത്രയ്ക്ക് പോയിരിക്കുകയാണ് ബിഗ് ബോസ് താരമായ renusudhi. ദുബായിൽ പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു renusudhi പോയിരുന്നത്. പത്ത് ദിവസത്തിലധികം രേണു ദുബായിൽ ചിലവഴിച്ചു. ഡയമണ്ട് മാലയും മോതിരവും അടക്കമുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങളുമായിട്ടായിരുന്നു നാട്ടിലേക്ക് രേണുവിന്റെ മടക്കം. നാട്ടിലെത്തി ചില ആൽബം ഷൂട്ടുകളും ഉദ്ഘാടനങ്ങളുമെല്ലാം നടത്തിയാണ് രേണു വീണ്ടും വിദേശത്തേക്ക് പോയിരിക്കുന്നത്. ഇത്തവണ രേണുവിന്റെ യാത്ര ബഹ്റൈനിലേക്കാണ്. പാപ്പിലോൺ റെസ്റ്റോറന്റിന്റെ തന്നെ ഭാഗമായ ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് renusudhi പോകുന്നത്. പത്ത് ദിവസം താൻ ബഹ്റൈനിൽ ഉണ്ടാകുമെന്ന് renusudhi പറയുന്നു. ബഹ്റൈനിലേക്ക് പോകുന്നതിന് മുൻപ് വീട്ടിലുള്ള കൊല്ലം സുധിയുടെ ഫോട്ടോ വണങ്ങുന്ന വീഡിയോ renusudhi പങ്കുവച്ചിരുന്നു. ബഹ്റൈനിലുള്ള മലയാളി പ്രേക്ഷകർ തന്നെ കാണാൻ വരണമെന്നും രേണു പറയുന്നു. ബഹ്റൈനിൽ സുഹൃത്തുക്കൾ ആരുമില്ല, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒന്നും കൊണ്ടും പോകുന്നില്ല. ചില ജോലികൾ ഉള്ളത് തിരിച്ചു വന്നിട്ട് വേണം ചെയ്യാനെന്നും renusudhi പറഞ്ഞു. ബിഗ് ബോസ് ഫൈനലിലേക്ക് പോകാൻ സമയമാകുമ്പോഴേക്ക് തിരിച്ചു വരും. ബിഗ് ബോസിലേക്ക് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും പോവും. നവംബർ രണ്ടിന് തിരിച്ചു വരുമെന്നും രേണു പറഞ്ഞു. ബിഗ് ബോസിൽ ഇത്തവണ ടോപ്പ് ത്രീ ആകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ അനുമോൾ, അനീഷ്, ഷാനവാസ് എന്നിവരാണ്. ഇതിൽ അനീഷ് വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നന്നായി കളിക്കുന്ന ആൾ കപ്പടിക്കട്ടെ എന്ന് കരുതുന്നു. താൻ സ്കിൻ വൈറ്റനിങ് ചികിത്സ എടുത്തിട്ടുണ്ടെന്നും ഗ്ലൂട്ടോത്തിയോൺ എടുക്കുന്നുണ്ടെന്നും രേണു വെളിപ്പെടുത്തുന്നു. ബിഗ് ബോസിന് ശേഷം രേണുസുധിയുടെ ജീവിതശൈലി തന്നെ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ആൽബങ്ങളിൽ അഭിനയിക്കാൻ അയ്യായിരം രൂപ പോലെ വളരെ തുച്ഛമായ പ്രതിഫലമാണ് താൻ കൈപ്പറ്റുന്നതെന്ന് രേണു പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിൽ തന്റെ ബാങ്ക് ബാലൻസും renusudhi പരസ്യമാക്കിയിരുന്നു. എന്നാൽ ബിഗ് ബോസിന് ശേഷം കാര്യങ്ങൾ മാറി. പ്രതിഫലം കൂട്ടിയെന്നും ഇപ്പോൾ ബാങ്ക് ബാലൻസ് ഉണ്ടെന്നും renusudhi വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷം renusudhi ഏറ്റവും കൂടുതൽ നേരിട്ടത് ബോഡി ഷെയ്മിംഗ് ആണ്. ശരീരത്തിന്റെ ഭാരക്കുറവ്, പല്ലിനുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഏറെയും വിമർശനങ്ങൾ രേണുവിനെതിരെ നേരെ വന്നത്. കിളവി എന്നിങ്ങനെയുള്ള വിളികളും രേണുവിന് socialmedia വഴി കേൾക്കേണ്ടി വന്നിരുന്നു. ഇപ്പോഴത്തെ പല്ലിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തനിക്ക് ചിലർ അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും ട്രീറ്റ്മെന്റിന് പോകാൻ സമയമില്ലെന്നത് മാത്രമാണ് പ്രശ്നമെന്നും പറയുകയാണ് renusudhi. പല്ലിന്റെ പ്രശ്നം ശരിയാക്കാനുള്ള അവസരം എനിക്ക് വന്നിട്ടുണ്ട്. അതേക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയാം. ട്രീറ്റ്മെന്റിന് പോകാൻ എനിക്ക് സമയമില്ല. നവംബർ പകുതിയാകുമ്പോഴേക്കും ട്രീറ്റ്മെന്റ് തുടങ്ങും. പല്ലല്ലേ പ്രശ്നം, അതും കൂടെ കഴിഞ്ഞിട്ട് ഒരു വരവ് വരുമെന്നാണ് രേണു പറഞ്ഞിരുന്നത്.
ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങൾ, പ്രൊമോഷനുകൾ, മ്യൂസിക് വീഡിയോ ഷൂട്ടുകൾ എന്നിവയെല്ലാമായി തിരക്കിലാണ് renusudhi. ഒരു മാസത്തോളമാണ് രേണു ബിഗ് ബോസിൽ ചിലവഴിച്ചത്. ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെന്നും മെന്റലി തനിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നുവെന്നും രേണു നിരന്തരമായി പറഞ്ഞതോടെയാണ് ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകാൻ ബിഗ് ബോസ് ടീമും രേണുവിന് അനുവാദം നൽകിയത്. അതേസമയം പുറത്തു വന്ന ശേഷം നിരവധി ഉദ്ഘാടനങ്ങൾ ചെയ്യാൻ അവസരം രേണുവിന് ലഭിച്ചു. ശേഷം ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായി പതിനഞ്ച് ദിവസത്തോളം ദുബായിലായിരുന്നു രേണു. അവിടെ നിന്നുള്ള വീഡിയോകൾ വൈറലാവുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. രേണു ദുബായിലെ ബാറിൽ ഡാൻസറായി ജോലി ചെയ്യുന്നുവെന്ന തരത്തിലായിരുന്നു അന്ന് പ്രചരിച്ചത്. എന്നാൽ സത്യം എന്താണെന്ന് കേരളത്തിൽ തിരികെ വന്ന ശേഷം രേണു തന്നെ വ്യക്തമാക്കി. ഡയമണ്ട് മോതിരം, റെയ്ബാൻ ഗ്ലാസ് തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളുമായാണ് രേണു ദുബായിൽ നിന്നും നാട്ടിലേക്ക് വന്നത്. രേണുവിന്റെ അടുത്ത ട്രിപ്പ് ബഹ്റൈനിലേക്കാണ്. ആ യാത്രയും ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായാണ്. ഇനി പത്ത് പതിനഞ്ച് ദിവസത്തോളം ബഹ്റൈനിലായിരിക്കും രേണു. ആ വിദേശയാത്രയ്ക്ക് മുമ്പ് ഏറ്റെടുത്ത ഷൂട്ടുകൾ രേണു ഓടി നടന്ന് പൂർത്തിയാക്കുകയാണ്. തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ കലാകാരനാണ് കൊല്ലം സുധി. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ renusudhi നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. ഒന്നര വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ അതൊരു വലിയൊരു ഉദാഹരണമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ മുപ്പത് ദിവസത്തോളം നിന്ന ശേഷം സ്വമേധയാ രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നു. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടി വോട്ടിങ്ങിൽ പോലും രേണു മുന്നിലായിരുന്നു. ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ ഇടം പിടിക്കാൻ പ്രേക്ഷകർ രേണുവിനെ സഹായിക്കുമായിരുന്നുവെന്നും നല്ലൊരു അവസരം ബുദ്ധിശൂന്യത കൊണ്ട് രേണു നശിപ്പിച്ചു എന്നുമായിരുന്നു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്ന പുറത്തു വന്നപ്പോൾ ഉയർന്ന പ്രധാന വിമർശനം. പക്ഷേ രേണുവിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നത് താരത്തിന്റെ ഇപ്പോഴുള്ള പ്രവൃത്തികളിൽ നിന്നും വ്യക്തമാണ്. ബിഗ് ബോസ് ഷോയിൽ നൂറ് ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നത് പതിനഞ്ച് ദിവസം കൊണ്ട് താരം സമ്പാദിക്കുന്നു. ഒപ്പം സ്വർണ്ണാഭരണങ്ങളടക്കം ഗിഫ്റ്റുകളായും ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിക്കുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം സ്വദേശത്തും വിദേശത്തുമായി നിരന്തരം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുമായി തിരക്കിലാണ് താരം. കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി ദുബായിൽ ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനുമായി പോയിരിക്കുകയായിരുന്നു രേണു. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പാട്ട് പാടുന്നതിന്റെയും ഡാൻസ് ചെയ്യുന്നതിന്റെയും വീഡിയോ പുറത്തു വന്ന ശേഷം താരം ബാർ ഡാൻസറായി ജോലി ചെയ്യാൻ പോയതാണെന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. റെസ്റ്റോറന്റിന്റെ മാത്രമല്ല ചില ബ്യൂട്ടി സലൂണുകളുടെ പ്രൊമോഷനിലും പങ്കാളിയായിരുന്നു. പതിനഞ്ച് ദിവസത്തെ ദുബായ് ട്രിപ്പിന് ശേഷം തിരികെ നാട്ടിലെത്തിയ രേണുവിന്റെ വീഡിയോയും വൈറലായിരുന്നു. ദുബായ് ട്രിപ്പ് അടിപൊളിയായിരുന്നു, പ്രൊമോഷന് പോയതായിരുന്നു, അടിപൊളി മാനേജ്മെന്റ് ആയിരുന്നു. ചിലപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബഹ്റൈനിലേക്ക് പോകും. അവരുടെ തന്നെ ഒരു ബ്രാഞ്ച് അവിടെയുണ്ട്. ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടി. ഡയമണ്ട് ആഭരണങ്ങൾ വരെ ഗിഫ്റ്റ് കിട്ടി. മോതിരവും മാലയുമാണ് കിട്ടിയത്. ഫോണൊന്നും വാങ്ങിയില്ല. എനിക്ക് കഴിയും പോലെ ദുബായ് ട്രിപ്പ് അടിച്ചു പൊളിച്ചു. ദുബായിയും അടിപൊളിയാണ് എന്നായിരുന്നു രേണുവിന്റെ ആദ്യ പ്രതികരണം. ബാർ ഡാൻസർ വിവാദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്നായിരുന്നു മറുപടി. അതൊരു ഫാമിലി റെസ്റ്റോറന്റ് ആണ്. ഒരുപാട് പേർ ഫാമിലിയായിട്ട് എന്നെ കാണാൻ വന്നു, ഒരുപാട് ഗിഫ്റ്റ് തന്നു എന്ന് മാത്രം പറഞ്ഞ് രേണു അവസാനിപ്പിച്ചു. മാതാപിതാക്കളും മക്കളായ കിച്ചുവും ഋതപ്പനുമെല്ലാം രേണുവിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ അന്ന് എത്തിയിരുന്നു. എല്ലാവർക്കും അവരുടെ മക്കൾ വീടിന്റെ ഐശ്വര്യമായല്ലേ തോന്നുകയുള്ളൂ. എനിക്കും രണ്ട് പിള്ളേരാണ്. അവർ ഏറെ അവർ എന്റെയും ഐശ്വര്യമാണ്. രേണു ഇത്രത്തോളം ഫേമസ് ആകുമെന്ന് കരുതിയിരുന്നില്ല. മകം പിറന്ന മങ്കയാണ് രേണു.
ജന്മനാൾ മകമാണ് എന്നാണ് മകളുടെ വളർച്ചയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ച് പിതാവ് തങ്കച്ചൻ പറഞ്ഞത്. ദുബായിൽ നിന്നും തിരികെ വന്നപ്പോൾ രേണു അടിമുടി മാറി. വസ്ത്രദാനത്തിലും മേക്കപ്പിലുമെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മോഡേൺ ലുക്കിൽ കൂടുതൽ ചെറുപ്പമായിട്ടുണ്ട് രേണുവെന്നാണ് കമന്റുകൾ. ബി ബിയിൽ നിൽക്കുന്നതിനേക്കാൾ ക്യാഷ് പുറത്ത് പ്രൊമോഷന് പോയാൽ കിട്ടും. നൂറ് ദിവസം ഹൗസിൽ കഴിഞ്ഞ് ഓരോരുത്തർ പുറത്തിറങ്ങുമ്പോഴേക്കും പരമാവധി ഉദ്ഘാടനങ്ങളും രേണു ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാകും. രേണു ബുദ്ധിമതി തന്നെയാണെന്നാണ് പ്രേക്ഷകർ ഏറെയും പറയുന്നത്.